ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ഫാൻസി ലൈറ്റാണ് നിർമ്മിക്കാൻ പോകുന്നത്. ദാ ഈ മുതൽ കൊണ്ടാണ് നമ്മളൊരു ഫാൻസി ലൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്തുവാണെന്ന് എല്ലാവർക്കും ഒന്നും മനസ്സിലായി കാണത്തില്ലെന്ന് തോന്നുന്നു, എന്നാൽ മനസ്സിലായിട്ടുള്ളവരും കാണും. ഇത് നമ്മൾ ഹെവി വെഹിക്കിൾസിനകത്തൊക്കെ യൂസ് ചെയ്യുന്ന എയർ ഫിൽറ്ററാണ്. പല സൈസിലുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ടാറ്റയുടെ നാനൂറ്റിയേഴ് എന്ന് പറയുന്ന മോഡലിനകത്ത് ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത് കുറച്ചുകൂടെ വലിയ ബസ്സുകളും ലോറികൾക്കകത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ എയർ ഫിൽറ്റർ കൊണ്ടാണ് ഇന്നത്തെ ലൈറ്റ് നിർമ്മിക്കാൻ പോകുന്നത്. അതായത് ഫാൻസി ലൈറ്റ് നിർമ്മിക്കുന്നത് ഈ എയർ ഫിൽറ്റർ കൊണ്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെ ഇത് നിർമ്മിക്കുന്നതെന്നൊന്ന് കണ്ടാലോ. നമുക്ക് ലൈറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ദാണ്ട ഇതിനകത്ത് കാണുന്ന ഈ മെറ്റീരിയൽ നമ്മൾ പുറത്തെടുത്ത് കളയണം. അപ്പൊ ഇത് ഇളക്കിയിട്ട് ഇതെടുത്ത് കളയാം. പക്ഷെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് പെട്രോൾ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഈ പാർട്ട് പാർട്ടായിട്ട് ഇത് ഇളകിയും കിട്ടും. നമുക്ക് പിന്നെ ഇത് വൃത്തിയാക്കി പെയിന്റ് അടിച്ചാൽ മാത്രം മതി. അതായത് കുറച്ചുകൂടെ എളുപ്പം. ഇത് കുത്തിയിരുന്ന് ഇളക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പണിയാണ്. കാരണം താഴെ മുകളിലൊക്കെ ഓൾറെഡി ഇത് സീൽഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്ത് അവർ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ഇതിപ്പോ വലിച്ചിളക്കുന്നതിനേക്കാളും നല്ലതൊന്ന് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ചിട്ട് ഇത് കത്തിച്ച് കളയുക. കത്തിച്ച് കളയുമ്പോൾ ഇത് മൂന്നും മൂന്ന് പീസായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ കത്തിച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് സാൻഡ് പേപ്പറോ വല്ലതും ഇട്ടൊന്ന് പിടിച്ചിട്ട് ഒന്ന് പെയിന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ പിന്നെ തുരുമ്പിക്കത്തോ കാര്യങ്ങളൊന്നുമില്ല, കുറെ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പൊ നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ച് ഇതിനകത്തുള്ള ഈ മെറ്റീരിയൽ എല്ലാം കളയാം. നമുക്ക് കുറച്ച് പെട്രോൾ എടുത്തിട്ട്, പെട്രോളാണ്, അപ്പൊ കത്തിക്കുമ്പോൾ നോക്കിയൊക്കെ കത്തിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം അറിയാലോ, പെട്രോളൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. ചിലപ്പോൾ കയറി നമ്മുടെ ദേഹത്തൊക്കെ പിടിക്കാൻ തന്നെ സാധ്യതകളൊക്കെ ഒരുപാടാണ്. അപ്പം ഇത് നോക്കിയിട്ടൊന്ന് കത്തിക്കുന്നതായിരിക്കും ബെറ്റർ. കത്തിക്കുമ്പോൾ കത്തിക്കുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കി കണ്ടുമൊക്കെ കത്തിക്കണം. കാരണം നമ്മുടെ കയ്യിലുമൊക്കെ ഇതാണ്, ഇതോട് കയ്യിലൊക്കെ പറ്റിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും കയറി കത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് കത്തിക്കണം. നമ്മളങ്ങനെ ഫുള്ള് കത്തിച്ച് ഇതിനകത്തുള്ള മെറ്റീരിയൽ എല്ലാം എടുത്ത് കളഞ്ഞ് സംഭവം വൃത്തിയാക്കി കൈ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് പെയിന്റ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ പെയിന്റ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സിലിക്കോണാണ് യൂസ് ചെയ്യുന്നത്. സിലിക്കോണും പിന്നെ ഈ ഗണ്ണും യൂസ് ചെയ്താണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നത്. ഇത് ഒന്നുകൂടെ ഒന്ന് റീപെയിന്റ് ചെയ്യണം, കാരണം ഇതിനകത്ത് വൈറ്റ് കളർ ആയതുകൊണ്ട് വൈറ്റ് എടുത്തെറിയും. അതുകൊണ്ട് അതറിയാതിരിക്കാൻ അതിനകത്ത് ഒന്നുകൂടെ നമ്മൾ ടച്ച് ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ സിലിക്കോൺ ഇതിനകത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു പോരായ്മ വരും. കാരണം ഇതിനകത്ത് വൈറ്റ് കളർ നമ്മൾ ബ്ലാക്ക് പെയിന്റ് അടിച്ചതിനകത്തൊക്കെ കയറി വരും. അപ്പം പിന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തന്നെ മേളിൽ കൂടെ ഒന്ന് പെയിന്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് വിട്ട് കൊടുത്താൽ മതി. സിലിക്കോൺ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേ അതങ്ങ് മാറിക്കോളും. നമുക്ക് ഇതിനകത്തുള്ള സെക്കൻഡ് ലെയർ ഒട്ടിക്കണം. സെക്കൻഡ് ലെയർ കൂടെ ഒട്ടിച്ച് കഴിഞ്ഞ് മേളത്തെ പോർഷൻ കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാമ്പ് ഫുള്ള് റെഡി ആവത്തുള്ളൂ. നമുക്ക് ഈ സെക്കൻഡ് പോർഷൻ ഒന്ന് ഒട്ടിക്കാം. അപ്പൊ ഞങ്ങൾ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇതൊക്കെ ഒട്ടിക്കുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഈ ഗ്യാപ്പുള്ള ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് സിലിക്കോൺ കൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് ബ്ലാക്ക് ടച്ച് ചെയ്ത് വിടണം. ഇച്ചിരി ഈർക്കിലുകൊണ്ട് ഇങ്ങനെ കുത്തി ഇറക്കുമ്പോൾ ഇതിനകത്തുള്ള ഗ്യാപ്പ് അങ്ങ് ഫില്ലാവും. കുറച്ച് സിലിക്കോൺ ഇട്ടിട്ടെ അപ്പം നമുക്ക് അവിടെ അങ്ങ് ആ ഒരു ഭാഗം രണ്ടും കൂടെ അങ്ങ് ഒട്ടി വരാൻ എളുപ്പമുണ്ട് കേട്ടോ. താഴ്ഭാഗം കൂടെ ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മേളും കൂടെ അങ്ങ് സെറ്റ് ചെയ്ത് ഒട്ടിച്ചു വെക്കാം. അതിനുശേഷം ഒരുമിച്ച് അങ്ങ് ടച്ച് ചെയ്ത് വിടാം. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
നമുക്കിത് ഇതിന്റെ മുകളിലോട്ട് വെച്ച് ഇതും കൂടെ അങ്ങ് സീൽ ചെയ്യാം. നോക്കി അഡ്ജസ്റ്റ് ചെയ്ത്. ഇപ്പൊ നമ്മളിത് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഈ സിലിക്കണിന്റെ വൈറ്റ് കളറൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാം പോകാൻ വേണ്ടി നമ്മൾ ഇതിന്റെ മേളിൽ കൂടെ ഒന്ന് ടച്ച് ചെയ്യണം ബ്ലാക്ക് പെയിന്റ് വെച്ചിട്ട്. അപ്പൊ നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ലാമ്പ് റെഡിയാവും. പിന്നെ ഇതിനകത്തൊരു ലൈറ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടച്ച് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ലാമ്പ്. ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് ഒരു ഭംഗിയില്ലാത്തത്. ഇതിനകത്ത് ലൈറ്റും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാൻ. ഇനി നമുക്ക് ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണാം. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലൈറ്റ്. ഇത് വീട്ടിലെ അക്വേറിയത്തിനകത്ത് ഇരുന്ന ലൈറ്റാണ്. ഇതേകൊണ്ട് പല ലൈറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. പല വിലയ്ക്ക് പല ടൈപ്പ് ലൈറ്റുകൾ കിട്ടും. ഇതിപ്പം വെള്ളത്തിനകത്തൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ അക്വേറിയത്തിനകത്തൊക്കെ ഡിപ്പ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് ലൈറ്റാണ് ഇത്. ഇതാണ് ഞാൻ നമ്മുടെ ഫാൻസി ലൈറ്റിലേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പലതും മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാം. അപ്പൊ ഇതൊന്ന് ലൈറ്റ് കത്തിച്ചിട്ട് എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കിതൊന്ന് കത്തിക്കാം. അടാ, ഇതാണ് കത്തുമ്പോൾ ഉള്ള ഇതിന്റെ ഒരു കറക്റ്റ് കളറും ഭംഗിയും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇനി ഇതിനകത്തൊന്ന് ഫിക്സ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ചിരുന്നാൽ മാത്രം മതി, വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വെച്ചുമ്പോ പിന്നെ ഈ ബാക്കിയുള്ള ലൈറ്റിന്റെ ഒക്കെ വെട്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഭംഗി അറിയാത്തത്. ഇതെല്ലാം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഭംഗി കൃത്യമായിട്ട് കാണാൻ പറ്റും.